ഹായ് കൂട്ടുകാരെ, welcome. Siyas കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രത്യേകതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ചക്കയാണ് കേട്ടോ സംഭവം. ഇതിപ്പോൾ ഞാൻ ഫ്രീസ് ചെയ്ത് വെച്ചേക്കുന്ന ചക്കയാണ്. നമുക്ക് ഈ പച്ചച്ചക്ക എത്ര നാൾ വേണമെങ്കിലും ഫ്രീസ് ചെയ്ത് വെച്ചേക്കാം. അതിനായിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ്, പച്ചച്ചക്ക ചെറുതായിട്ട് അരിഞ്ഞ് ഇതുപോലെ കവറിലാക്കി ഫ്രീസറിൽ തന്നെ ഇടണം. ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് ഈ ചക്കയൊന്നും ഇല്ലാത്ത സമയത്ത് ഇച്ചിരി ചക്ക കഴിക്കണമെന്നൊക്കെ തോന്നൂലേ, ആ സമയത്തൊക്കെ എടുത്തൊന്ന് കഴിക്കാം. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ ഈ ചക്ക സൂക്ഷിച്ച് വെച്ചിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു പാക്കറ്റാണ് എടുത്തത്. നല്ല തണുത്തിട്ടുണ്ട്. നമ്മൾ കറി വയ്ക്കാൻ എടുക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പേ എടുത്ത് ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ അരപ്പെല്ലാം തയ്യാറാക്കി കൊണ്ടുവരുമ്പോഴത്തേക്കും ഇതൊന്ന് ഐസൊക്കെ മാറി വരും. അപ്പം ചക്ക നമുക്ക് പച്ചയ്ക്ക് തന്നെ അരിഞ്ഞ്, ഉണക്കെ ഒന്നും വേണ്ട, അരിഞ്ഞിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നമ്മുടെ കവറിലാക്കി കെട്ടി ഫ്രീസറിലിട്ടിരുന്നാൽ മാത്രം മതി. അതുപോലെ നമുക്ക് കപ്പയും സൂക്ഷിക്കാം. പിന്നെ കപ്പ എല്ലാ സീസണിലും കിട്ടുമല്ലോ, അതുകൊണ്ട് കപ്പ അങ്ങനെ സൂക്ഷിച്ച് വെക്കേണ്ട കാര്യമില്ല. അഥവാ കിട്ടാത്ത സ്ഥലങ്ങളുണ്ടാകും, അവിടെയൊക്കെ വേണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാം. ഇത് ഞാൻ ചക്ക, നമുക്കിപ്പോൾ ചക്ക സീസണിൽ മാത്രമല്ലേ ചക്ക കിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചത്. ഇതിപ്പോൾ ഞാൻ ഒരു മാസമായി കേട്ടോ ഞാൻ അരിഞ്ഞ് ഇതുപോലെ ഫ്രീസറിലിട്ടിട്ട്. അപ്പോൾ അതൊന്നെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചാണ്. ഇപ്പോൾ ചക്കയൊക്കെ എല്ലായിടവും തീർന്നല്ലോ, അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ കൂടെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ടിട്ട് ഇതൊന്ന് കഴുകിയെടുക്കുകയാണ്. സംഭവം എനിക്ക് കൈ കൊണ്ട് കഴുകാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല തണുപ്പ്, വെള്ളമൊക്കെ നല്ല തണുപ്പായതുകൊണ്ടാണ് ഞാൻ ഈ അരിപ്പ് വെച്ച് കോരിയിടുന്നത് കേട്ടോ. പിന്നെ ഞാൻ അരപ്പാക്കിയിട്ടുണ്ട്. അരപ്പ് തേങ്ങയും ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ കാന്താരിമുളക്, കറിവേപ്പില, കുരുമുളക് ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കുക്കറിൽ വെച്ചിട്ട് തന്നെയാണ്. ഒരൊറ്റ വിസിൽ മാത്രം മതി കേട്ടോ. നന്നായിട്ട് വേവും, നല്ല അടിപൊളിയായിട്ട് ഇരിക്കും. ഉണക്ക ചക്കയുടെ ടേസ്റ്റോ അങ്ങനെയൊന്നും വരില്ല. നമ്മൾ ഫ്രഷ് ചക്ക എങ്ങനെ വെച്ചോ അതേപോലെ ഇരിക്കും. നിങ്ങളൊക്കെ ചക്ക ഉള്ള സമയത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് സൂക്ഷിച്ച് വെക്കുക കേട്ടോ. ചക്ക ഇല്ലാത്ത സീസണിൽ നമുക്കൊന്ന് ചക്കയൊക്കെ എടുത്ത് കഴിക്കണമെന്ന് തോന്നുമ്പം കഴിക്കാമല്ലോ. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. എൻ്റെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇവിടെ സൂപ്പർ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഉടച്ചെടുത്താൽ മാത്രം മതി. വേണമെങ്കിലൊന്ന് കടുവറുത്തിടാം. ഞാൻ പിന്നെ കടുവറുക്കാനൊന്നും പോയിട്ടില്ല. ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, see you.